സാഹോദര സ്നേഹത്തിന്റെ സന്ദേശമുയർത്തി Pala Saint Mary's L P സ്കൂളിൽ ഓണാഘോഷം. ഒരു ലക്ഷം രൂപയിലധികം രൂപയുടെ അവശ്യ സാധനങ്ങൾ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ശേഖരിച്ച് മരിയ സദനം ഡയറക്ടർ ബോർഡംഗം മിനി സന്തോഷിന് കൈമാറി.
തങ്ങൾ ആഘോഷങ്ങളിൽ മുഴുകുമ്പോൾ തങ്ങളുടെ സഹോദരങ്ങളുടെ ഇല്ലായ്മകൾക്ക് പരിഹാരം കാണുന്നതാകണം യഥാർത്ഥ ആഘോഷങ്ങളെന്ന വലിയ സന്ദേശം നൽകുകയാണ് ഈ ഓണക്കാലത്ത് Pala Saint Mary's L P സ്കൂളിലെ കുരുന്നുകൾ. pala മരിയ സദനത്തിലെ കുരുന്നുകൾക്കും അശരണർക്കുമായി അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് നൽകിക്കൊണ്ടാണ് Pala Saint Mary's L P സ്കൂളിലെ കുരുന്നുകൾ വ്യത്യസ്തമായ ഓണാഘോഷം ഒരുക്കിയത്. ഒരു ലക്ഷം രൂപയിലധികം രൂപയുടെ അവശ്യ സാധനങ്ങളാണ് സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ശേഖരിച്ചത്. മരിയ സദനം ഡയറക്ടർ ബോർഡംഗം മിനി സന്തോഷിന് സാധനങ്ങൾ കൈമാറി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
pala മരിയ സദന് ഈ നമ്മൾ അറിഞ്ഞതിൻ പ്രകാരം മാധ്യമങ്ങളിലൂടെ അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞായിരുന്നു. വളരെയധികം കഷ്ടത്തിലാണ് അവർ കടന്നു പോകുന്നത്. നല്ലയധികം ബുദ്ധിമുട്ടുണ്ട്. പത്ത് നാനൂറിൽ പരം ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളോട് ഏതാ കുറച്ച് സാധന സാമഗ്രികളൊക്കെ കൊണ്ടുവരുവാനായിട്ട് പറഞ്ഞിരുന്നു. അവർ നല്ല രീതിയിൽ സഹകരിച്ചതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവർ വളരെയധികം സാധനങ്ങൾ, അരി മുതൽ പൊടി ഐറ്റങ്ങൾ, പഞ്ചസാര, തേങ്ങ, ശർക്കര, ഇങ്ങനെ ധാരാളം ഐറ്റങ്ങൾ ഇവരിവിടെ കൊണ്ടുവന്നു. ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം രൂപയ്ക്ക് അടുത്ത് വരുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പം ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇതിന് അങ്ങേയറ്റം നന്ദി പറയുന്നത് പേരൻസിനോടും കുട്ടികളോടുമാണ്. ഈ ഒപ്പം തന്നെ അധ്യാപകരും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള നന്ദി ഇതിനോടൊപ്പം അറിയിക്കുന്നു.
P T A president Joshiba James അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബിൻസി Sebastian, sister Jasin, sister Liji, Leeja Mathew, sister Donna, Maggie Andrews, Lijo Anithottam, Alan Tom, P T A executive അംഗം ജെയ്സൺ ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.